നളപാചകം, രുചി തേടിയുള്ള യാത്ര.
ഈസ്റ്റേൺ നളപാചകത്തിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ ചിന്നക്കനാലിൽ നിന്നും പെരിയ കനാൽ വാട്ടർഫോൾസിലേക്കുള്ള യാത്രാമധ്യയാണ്. സത്യത്തിൽ ഇവിടേക്ക് ഓൺ the വേയിൽ ഇതിൻ്റെ ഭംഗി കണ്ടിട്ട് ഞാനൊന്ന് ഇവിടെ ഇറങ്ങിപ്പോയതാണ്. കാരണം എൻ്റെ ബാക്കിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, എൻ്റെ ബാക്കിലും ഓപ്പോസിറ്റ് സൈഡും മൊത്തം തേയിലത്തോട്ടങ്ങളാണ്. ഇത് ഈ കറക്റ്റ് അവർ തേയിലയെല്ലാം കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഒപ്പാക്കി വെച്ചിട്ട് നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ട്. കണ്ടോ, ചുറ്റും പാറകളുടെ ഇടയിലൊക്കെ ആയിട്ടാണ് തേയില വളരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ കാണുന്നത് പോലെ മുരിക്കും പൂവുണ്ട് ഇവിടെ. എൻ്റെ ഇടകളിലൊക്കെ തേയിലത്തോട്ടത്തിൻ്റെ നടുക്കിലായിട്ട് അതും നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും ഇത് മൊത്തത്തിലുള്ളൊരു ഗ്രീനറി, ഒരു ഗുഡ് ലുക്കിംഗ് ആണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് പെരിയ കനാൽ വാട്ടർഫോൾസിലാണ്. എൻ്റെ ബാക്കിൽ കാണുന്നത് അവിടേക്കുള്ള welcome ബോർഡാണ്. ഏതാനും നിമിഷങ്ങൾക്കകം നിങ്ങളുടെ കണ്ണിന് കുളിർമയേകുന്ന ഒരു ദൃശ്യവിരുന്ന് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. ഈ വെള്ളച്ചാട്ടത്തെക്കുറിച്ച് വളരെ പൗരാണികമായ ഒരു ഐതിഹ്യമുണ്ട്. അതെന്താണെന്ന് ഞാൻ പിന്നെ പറയാം. ഈ പെരിയ വാട്ടർഫോൾസിന് ഒരു ഐതിഹ്യം ഉണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാട്ടർഫോൾസിൻ്റെ വെള്ളത്തിൻ്റെ ഉത്ഭവം എന്ന് പറയുന്നത് സീതാദേവി ലേക്കിൽ നിന്നാണ്. സീതാദേവി ലേക്ക് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ സീതയും രാമനും വനവാസ സമയത്ത് വന്ന് കുളിച്ച ഒരു ലേക്ക് അതിൻ്റെ മേലെയുണ്ട്, അതായത് ഈ മലയ്ക്ക് മുകളിലുണ്ട്. അവിടെ നിന്നാണ് ഈ വെള്ളം വരുന്നതെന്ന് ഇവർ പറയുന്നു. ഇതിൽ കുളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുണ്യം കിട്ടുമെന്നാണ് ഇവിടുത്തെ ആളുകളുടെ വിശ്വാസം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ പെരിയ വാട്ടർഫോൾസിന് ഒരു ഐതിഹ്യമുണ്ട്. നല്ല മഴ പെയ്യുന്നുണ്ട്, നല്ല വെള്ളച്ചാട്ടം, മൊത്തത്തിൽ ക്ലൈമറ്റും ഭയങ്കര കൂളാണ്, നല്ല മഴയും നല്ല തണുപ്പുണ്ട്. ശരിക്കും മൂന്നാർ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സമയം എന്ന് പറയുന്നത് ഇപ്പോഴാണ്. മൊത്തത്തിലൊരു തണുപ്പാണ്, നല്ല തണുപ്പ്. ചേട്ടാ ഒരു ചായ ഓംലേറ്റ്.
നല്ല തണുപ്പുണ്ട്. നല്ല തണുപ്പുള്ള സമയം നിങ്ങൾക്കറിയാം, ഒരു നല്ല ചൂട് ചായ കുടിച്ചിരിക്കുന്നതിൻ്റെ ഒരു സുഖമുണ്ടല്ലോ, അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. നല്ല അടിപൊളി ചായ ആണ് കേട്ടോ ചേട്ടാ. Okay, thank you. ആഹാ, നല്ല ചൂടുള്ള ഓംലേറ്റ്. ഇവിടെ നല്ല തണുപ്പുണ്ട്. ശരിക്കും നല്ല ചൂടുള്ള ചായയും നല്ല ചൂടുള്ള ഓംലേറ്റൊക്കെ കഴിച്ച് അങ്ങോട്ട് നോക്കിയിരിക്കുമ്പോഴത്തെ ഒരു സുഖമുണ്ടല്ലോ. ശരിക്കും നല്ലൊരു വിഷ്വൽ ട്രീറ്റ് ആണ് സത്യത്തിൽ. അവിടെ നിങ്ങൾക്ക് തന്നെ നോക്കി അറിയാൻ പറ്റും. ഇവിടെ നിൽക്കുമ്പോൾ നമ്മുടെ മനസ്സിന് വല്ലാത്തൊരു കുളിർമ, ഭയങ്കര റിലാക്സേഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ചേട്ടനൊരു നല്ല നളനാണ് തോന്നുന്നു. കാരണം നല്ല ചായ, അതുപോലെ തന്നെ ഓംലേറ്റ്, ബ്രെഡ് ഒന്ന് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് വിശന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ തൽക്കാലം വിശപ്പകറ്റാനുള്ളതെല്ലാം ചേട്ടൻ ഇവിടെ കരുതി വെച്ചിട്ടുണ്ട്. എന്തായാലും ഇത് നമ്മുടെ നളപാചകമല്ല കേട്ടോ, ഇതുമായി പേഴ്സണൽ റിലാക്സേഷന് വേണ്ടിയിട്ട് ഞാൻ കുടിച്ചതാണ്. ഇവിടുത്തെ ക്ലൈമറ്റ് എന്ന് പറയുന്നത് തന്നെ തണുപ്പാണെന്ന് നിങ്ങൾക്കറിയാം. അതിൻ്റെ കൂടെ നമ്മൾ ചെറിയ തോതിൽ മഴ കൂടി പെയ്യുമ്പോൾ, വലിയ തോതിലല്ലാത്തത് കൊണ്ട് നമുക്ക് മഴ നനയാൻ ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. അപ്പം നല്ല തണുത്ത മഴ കൊള്ളുമ്പോൾ, ഈ ഒരു ക്ലൈമറ്റിൽ നിന്ന് കൊള്ളുമ്പോഴത്തെ ഒരു സുഖമുണ്ടല്ലോ, അത് പറഞ്ഞാൽ അറിയാൻ പറ്റത്തില്ല. നിങ്ങളിവിടെ വന്ന് നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നമുക്ക് ഇവിടുന്ന് ഓൺ the വേയിൽ നമുക്ക് കാണാൻ പറ്റും, ഇവിടെ ഒത്തിരി റിസോർട്ടുകളുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടുന്ന് അടുത്താണ് സൂര്യനെല്ലി. ഇവിടെ നിന്ന് പോകുമ്പോൾ നമുക്ക് രണ്ട് സൈഡും ഗ്രീനറിയാണ്.
You're my destiny.
ഞാനിപ്പോൾ നിൽക്കുന്നത് സൂര്യനെല്ലിയിലാണ്. ഒരു കാലത്ത് കേരളത്തിലെ രാഷ്ട്രീയ കോളിളക്കത്തിന് കാരണമായ ഭൂമികയാണിത്. ശരിക്കും ഈ സൂര്യനെല്ലിയിലൂടെയുള്ള യാത്ര ഓരോ ഇഞ്ചും നമ്മൾ എൻജോയ് ചെയ്ത് വേണം പോകാൻ. സത്യത്തിൽ എനിക്കിവിടെ ഇതിൽ കൂടെ നടക്കാനാണ് തോന്നുന്നത്, വണ്ടിയിലൊന്നും കയറി പോകാൻ എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രയും അത്രയും നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് നടക്കാൻ പറ്റിയ ഇതുപോലൊരു സ്ഥലം വേറെ ഉണ്ടാവില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല തണുപ്പുണ്ട് ഇവിടെ. എന്താണെന്ന് വെച്ചാൽ ഓവർ തണുപ്പുമല്ല, ഓവർ എന്താ പറയുക വെയിലും അല്ലാതെ ഒരു മീഡിയം ലെവലിലാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ ക്ലൈമറ്റ് എന്ന് പറയുന്നത്. ചിലപ്പോൾ ഈവനിങ് ആകുമ്പോഴേക്കും കുറച്ചുകൂടി ക്ലൈമറ്റിൽ ചേഞ്ച് വന്നിട്ട് ഒരു പക്ഷേ മഴ പെയ്യാം, അതല്ലെങ്കിൽ തണുപ്പിൻ്റെ ലെവൽ ഓഫ് കോഴ്സ് കൂടും. പക്ഷേ ഇപ്പോൾ എന്ന് പറയുന്നത് ശരിക്കും നമുക്ക് ജാക്കറ്റൊന്നും ഇടാതെ തന്നെ നമുക്ക് പുറത്തുകൂടെ ഇറങ്ങി നടക്കാവുന്ന ലെവലിലാണ്.
You're my destiny.
പ്രശാന്തസുന്ദരമായ കാറ്റടിച്ചിരിക്കുന്ന ഇവിടെ നിന്ന് നമ്മളിനി പോകുന്നത് മിസ്റ്റി കോട്ടയാട്സിലേക്കാണ്. അവിടെ നമുക്ക് വേണ്ടി ഷെഫ് രാജൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഡിഷ് എന്ന് പറയുന്നത് വെജ് ബോൾ മഞ്ചൂരിയൻ ആണ്.
നളപാചകം, രുചി തേടിയുള്ള യാത്ര.
അങ്ങനെ ഞാൻ എന്തായാലും മിസ്റ്റി കോട്ടയാടിലെത്തി. ഇന്നത്തെ നമ്മുടെ ഡിഷ് എന്ന് പറയുന്നത് വെജ് ബോൺ മഞ്ചൂരിയൻ ആണ്. അപ്പം എന്തായാലും നമ്മുടെ ഷെഫ് രാജൻ സാർ ഇവിടെ ഉണ്ടാവും. ഞാനൊന്ന് പോയി അന്വേഷിക്കട്ടെ. Hi, hello chef.
Hello hello.
Hi, ഇതാണ് ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞ ഷെഫ് രാജൻ. ഇന്ന് നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് വെജ് മഞ്ചൂരിയൻ അല്ലേ?
അതെ, veg ball Manchurian.
Veg ball Manchurian. Veg ball Manchurian എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് വെജ് ബോൾ മഞ്ചൂരിയന് വേണ്ടത്?
Veg ball Manchurian ingredient maida, cornflour, salt,
Maida, cornflour, salt, chilli, yes, chilli powder use ചെയ്യുന്നുണ്ട്.
chilli, chilli powder
Chilli powder, okay okay, white pepper,
ചെറുതായിട്ട്, white pepper, ഇതൊക്കെ ചേർത്തിട്ട് മിക്സ്.
പിന്നെ സോസ് യൂസ് ചെയ്യുന്നുണ്ട് അല്ലേ?
സോസ് ലാസ്റ്റാണ്, സോസ് ലാസ്റ്റാണ് ഫൈനൽ.
ഏതൊക്കെ തരം സോസ്? ലാസ്റ്റാണ്. ഓക്കെ, വേറെ എന്തൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്?
വേറെ vegetable chopped vegetable,
ഇതെന്താ? vegetables ചെറുതായി കട്ട് ചെയ്തിരിക്കുക, ചോപ്ഡ് vegetables. ഏതൊക്കെ വെജിറ്റബിൾസ് ആഡ് ചെയ്തിട്ടുണ്ട് ഇതിൽ?
carrot, beans, cabbage,
Carrot, beans, cabbage. Then ചെറിയുള്ളിയാണോ വെല്ലുള്ളിയാണോ?
വെല്ലുള്ളി
വെല്ലുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തത്.
വെല്ലുള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് ഈ ജിഞ്ചർ,
ഓക്കെ, ചോപ്പ് ചെയ്തത്. ജിഞ്ചർ. ഏത് എണ്ണയാണ് യൂസ് ചെയ്യുന്നത്?
veg oil, sunflower.
Veg oil, veg sunflower oil. Okay, അപ്പോൾ നമുക്കെന്നാൽ കുക്കിങ്ങിലോട്ട് കിടക്കാം. എനിക്കൊരു ഡൗട്ടുണ്ട്, എന്താണ് ഈ വെജ് മഞ്ചൂരിയൻ എന്ന് പറയാൻ കാരണം? എന്താണ് മഞ്ചൂരിയൻ എന്ന് മീൻ ചെയ്യുന്നത്?
Manchurian Chinese ആണ്. ഇതിന് വന്ന് ചൈനീസ് നെയിമാണ്.
ചൈനീസ് നെയിമാണോ? ഓക്കെ ഓക്കെ, നമ്മൾ ഈ ചിക്കൻ മഞ്ചൂരിയൻ എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ?
ചിക്കൻ മഞ്ചൂരിയൻ ഇതൊക്കെ സെയിമാണ്.
ഓക്കെ, ഈ വെജ് ബോൾ മഞ്ചൂരിയൻ ഇവിടുത്തെ മാത്രം സ്പെഷ്യലാണോ?
ഓക്കെ,
ഈ വെജ് ബോൾ മഞ്ചൂരിയൻ എന്ന് പറയുന്നത് ഇവിടുത്തെ മാത്രം സ്പെഷ്യലാണോ?
ഇല്ല, ഇവിടെ സ്പെഷ്യൽ നമ്മുടെ സ്പെഷ്യലാണ്.
ഓക്കെ, വേറെ ഹോട്ടൽസിൽ അവൈലബിൾ ആണോ?
അവൈലബിൾ അറിയത്തില്ല എനിക്ക്, അവൈലബിൾ ആയിരിക്കും. ഇവിടുത്തെ സ്പെഷ്യലാണ്.
ഇവിടുത്തെ സ്പെഷ്യലാണോ? ഓക്കെ, നമ്മൾ ആദ്യം എന്താ ചെയ്യാൻ പോകുന്നതിൽ?
ആദ്യം ഓയിൽ ഒഴിക്കണം. ഓയിൽ ഒഴിക്കുന്ന മുമ്പ് ഇതൊക്കെ കോട്ടിങ് ചെയ്തിട്ട്
കോട്ടിങ് ചെയ്യണം. അപ്പോൾ നമുക്ക് ആദ്യം ഫസ്റ്റ് കോട്ടിംഗ് ആണോ?
ഫസ്റ്റ് കോട്ടിങ്
ഓക്കെ, എന്തൊക്കെ കോട്ടിങ്ങിന് എന്തൊക്കെയാണ് ആഡ് ചെയ്യുന്നത്?
അതിൽ ചെയ്യുന്നത് മൈദ
മൈദ ഏകദേശം എത്ര എടുക്കും മൈദ?
ഒരു സ്പൂൺ.
ഓക്കെ, ഒരു സ്പൂൺ മൈദ.
നമ്മളൊരു 10 ബോൾ ആണ് ചെയ്യാൻ പോകുന്നത്.
ഓക്കെ, ഒരു സ്പൂൺ മൈദയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്.
പിന്നെ കോൺഫ്ലവർ ഒരു ടീസ്പൂൺ.
കോൺഫ്ലവർ ഒരു ടീസ്പൂൺ. എന്തിനാണ് ഈ കോൺഫ്ലവർ യൂസ് ചെയ്യുന്നത്? എന്തിനാ?
അതിനോട് ക്രിസ്പി കിട്ടി.
ക്രിസ്പിക്ക് വേണ്ടിയിട്ട്.
ക്രിസ്പിക്ക് വേണ്ടിയിട്ട് നല്ല കോട്ടിങ് നല്ല.
ഓക്കെ, പിന്നീട് white pepper.
പിന്നെ white pepper add,
നമ്മൾ ഇതിൽ ഷുഗർ യൂസ് ചെയ്യുന്നുണ്ടോ?
ഷുഗർ ചെറുതായിട്ട് യൂസ് ചെയ്യണം.
ഓക്കെ, മധുരത്തിന് വേണ്ടി, ചെറിയൊരു മധുരത്തിന്.
അത് ചെറിയ ചെറിയ ഒരു
ഓക്കെ, സാൾട്ടും ഷുഗറും യൂസ് ചെയ്യുന്നുണ്ട്.
സാൾട്ടും ഷുഗർ യൂസ്.
ഏകദേശം ഈ ഫുഡാവാൻ എത്ര മിനിറ്റ് എടുക്കും?
ഇത് ഒരു 15 മിനിറ്റ്, 15 മിനിറ്റ്.
10 മിനിറ്റ്. ഓക്കെ, അപ്പം നമുക്കിനി ഇത് കോട്ടിങ് ചെയ്യാമല്ലേ?
ആ കോട്ടയം ചെയ്യാം.
ഇവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് എത്രയായി?
1.5 വർഷം.
1.5 വർഷം. ഇതിന് മുന്നേ എവിടെയായിരുന്നു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു?
ഇതിന് മുമ്പ് ഇവിടെ 2-ാം മൈൽ അമ്പാടി എസ്റ്റേറ്റിലാണ്.
അമ്പാടി, മൂന്നാറ് തന്നെ.
ആ മൂന്നാറിൽ തന്നെ.
ഓക്കെ ഓക്കെ. ബേസിക്കലി മലയാളിയാണോ?
അല്ല, തമിഴാണ്.
തമിഴാണ്, അതുകൊണ്ടാണ് മലയാളം. പക്ഷെ മലയാളം നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ടല്ലോ.
അറിയാം എനിക്ക്.
ഇവിടെ വന്നിട്ട് ഇവിടെ വന്ന് മൊത്തത്തിൽ കേരളത്തിൽ വന്നിട്ട് എത്രയായി?
ഇവിടെ വന്നിട്ട് ജനിച്ചത് ഇവിടെ തന്നെയാണ്.
ജനിച്ചത് എവിടെയാണ്? Okay okay.
ആ തമിഴ് മലയാളം അറിയാം.
തമിഴും മലയാളവും അറിയാം. അടുത്ത എന്താണ് വേണ്ടത്?
അടുത്ത ഇത് ഇങ്ങോട്ട്
ഈ വെജിറ്റബിൾസ് നമ്മളിതിൽ ആഡ് ചെയ്യില്ലേ?
വെജിറ്റബിൾ
നമ്മൾ നേരത്തെ ചെറുതാക്കി നുറുക്കി വെച്ച ബീൻസ്,
ക്യാബേജ്, ക്യാരറ്റ്
കാബേജ്, ക്യാരറ്റ്. ബീൻസും കാബേജും ക്യാരറ്റും നമ്മൾ നേരത്തെ ഇത് ചെറുതായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്.
അത് ആഡ് ചെയ്തിട്ട്
ആഡ് ചെയ്യാം. എത്ര ആഡ് ചെയ്യണം? എത്ര ടീസ്പൂൺ വേണം?
2, 3, 4 സ്പൂൺ ചെയ്തു.
ഓക്കെ,
നമ്മൾ ഒരു 5-6 ബോൾ, 8 ബോൾ
വേണം. ഓക്കെ, ഇനി വേണം.
അഥവാ ഇച്ചിരി വെള്ളം കൂടുതലാണെങ്കിൽ കുറച്ച് ഇത് രണ്ടും ചേർക്കണം.
ഓക്കെ ഓക്കെ.
ഇച്ചിരി ഇത് ചേർക്കണം.
ഏതാ വേണ്ടത്? കോളിഫ്ലവർ ആണോ?
ഇല്ല, കോൺഫ്ലവറും മൈദയും കുറച്ച് കുറച്ച്
കോൺഫ്ലവർ, മൈദയും വേണം.
ആ കുറച്ച് കൂടെ
ഇവിടെ വരുന്ന ഗസ്റ്റൊക്കെ ഈ ഫുഡ് ചോദിക്കാറുണ്ടോ?
ചോദിക്കാറുണ്ട്.
വെജ് ബോൺ മഞ്ചൂരിയൻ ചോദിക്കാറുണ്ട്. എന്തിനാ veg bone veg Manchurian, veg bone Manchurian എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സ്നാക്കായിട്ട്?
ഇത് വന്ന് നമ്മൾ ബോളായിട്ട് പിടിക്കണം. ഇത് ബോൾ പിടിച്ചിട്ട് ഓയിലിൽ ഫ്രൈ ചെയ്യണം.
ഓക്കെ, ആ ഫ്രൈ ചെയ്യണം. ഇത് ആക്ച്വലി സ്നാക്ക് പോലെ കഴിക്കാൻ സ്നാക്സ് ആണോ?
ഫ്രൈ ചെയ്തിട്ട് ആ സ്നാക്സാണ്, സ്റ്റാർട്ടറാണിത്.
ഓക്കെ ഓക്കെ, സ്നാക്സ് ആണോ. സാധാരണ നമ്മൾ വെജ് മഞ്ചൂരിയൻ എന്നൊക്കെ പറയുമ്പോൾ ഡിഷസിൻ്റെ കൂടെ, അതായത് പൊറോട്ട ചപ്പാത്തിയുടെ കൂടെ കഴിക്കുന്ന കറി പോലെയല്ല.
ഇതിൽ വന്ന് ഡ്രൈ ആയിട്ട് അടിക്കാം, ഗ്രേവി ആയിട്ട് അടിക്കാം.
ഓക്കെ, ഗ്രേവി ആയിട്ട്.
ഡ്രൈ ആയിട്ട് അടിക്കുമ്പോൾ സ്റ്റാർട്ടറായിട്ടാണ്.
ഓക്കെ
ഗ്രേവി ആയിട്ട് അടിക്കുമ്പോൾ ഫുഡിൻ്റെ കൂടെ, മെയിൻ കോഴ്സിൻ്റെ കൂടെ
ഓക്കെ. ഇവിടെ വരുന്ന ഇപ്പോൾ സീസൺ ടൈം അല്ലേ? ഇപ്പം വരുന്ന ഗസ്റ്റുകൾ അടുത്ത സീസൺ ടൈമിന് റിപ്പീറ്റ് ഗസ്റ്റുകൾ വരാറുണ്ടോ?
വരാറുണ്ട്.
വരാറുണ്ട്. ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ഫുഡ് ഏതാണ്? ഗസ്റ്റുകൾ ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ഫുഡ് ഏതാണ്? ഓർഡർ ചെയ്യുന്ന ഫുഡ്
ഇവിടെ എല്ലാം ചോദിക്കും. ചൈനീസ് ചോദിക്കാറുണ്ട്, സൗത്ത് ഇന്ത്യൻ ചോദിക്കാറുണ്ട്.
ചൈനീസ് ചോദിക്കാറുണ്ട്. ഷെഫിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഏത് ഫുഡ് പ്രിപ്പയർ ചെയ്യാൻ?
ചൈനീസാണ് പെട്ടെന്ന് എളുപ്പം.
ചൈനീസാണ് പെട്ടെന്ന് എളുപ്പം. ഓക്കെ.
നളപാചകം, രുചി തേടിയുള്ള യാത്ര.
ഇനി എന്താണ് ആഡ് ചെയ്യേണ്ടത്?
ഇത് ബോൾ പിടിച്ച് ഇച്ചിരി ഓയിൽ ഒഴിക്കണം.
ഓയിൽ ഒഴിക്കണം.
ഓയിലാക്കാണ് ഇച്ചിരി കൂടുതൽ ഒഴിക്കണം.
ഒഴിക്കട്ടെ.
എങ്ങനെയാണ് ഈ കുക്കിംഗ് പ്രൊഫഷണലോട്ട് എങ്ങനെയാണ് വരുന്നത്? ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചതാണോ അതോ?
ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചിട്ട് വന്നതാണ്,
ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചതാണ്. എവിടെയാണ് പഠിച്ചത്?
ചെന്നൈയിലാണ്.
ചെന്നൈയിലാണ് പഠിച്ചത്. ഓക്കെ. ഇതാവാൻ ഇനി എത്ര നേരം എടുക്കും ഇതൊന്ന് വെന്ത് കിട്ടാൻ?
ഇതൊരു 5 മിനിറ്റ് പോലും വേണ്ട, തിരിച്ചിട്ടിട്ട്
5 മിനിറ്റ്. Okay okay. ഇതിന് ശേഷം നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നത് ഇതിൽ?
ഇതിന് ശേഷം ഇത് ഫ്രൈ ആയവനെ മാറ്റി വെച്ചിട്ട് നമ്മൾ സോസ് അടിക്കണം.
ഓക്കെ. സോസ് ആഡ് ചെയ്യും.
ഓക്കെ, ഇത് എടുത്ത് അടുത്ത് മാറ്റിയിട്ട്
നമുക്കിതായി തോന്നുന്നു, നമുക്കിത് എടുക്കാമല്ലോ. ഓക്കെ, വേറെ പാത്രത്തിലേക്ക് മാറ്റാം.
വേറെ പാത്രത്തിൽ മാറ്റണം.
ഓക്കെ,
മാറ്റിയിട്ട്
അടുത്തത് എന്താണ് ചെയ്യാൻ പോകുന്നത്?
അടുത്തത് ഓയിൽ ഒഴിച്ചിട്ട് അടുത്ത പാനിൽ ഓയിൽ ഒഴിച്ചെടുക്കണം.
ഓയിൽ ഒഴിക്കണം. നമ്മളത് ഏത് ഓയിലാണ് യൂസ് ചെയ്യുന്നത്?
Veg ഓയിലാണ്,
Veg oil. ഇപ്പം നമ്മളിപ്പോൾ ഈ പ്രിപ്പയർ ചെയ്യുന്ന ഫുഡെന്ന് പറയുന്നത് ചൈനീസ് ഫുഡാണ്.
Chinese food.
ഇവിടെ ഈ ഫുഡ് ഏത് സമയത്താണ് ഓർഡർ ചെയ്യാറ് ഇവിടെ വരുന്ന ആളുകൾ?
വരുന്നവർ ഏത് ടൈമിൽ സ്റ്റാർട്ടർ ആണെങ്കിൽ ചോദിക്കും, ഏത് ടൈമിൽ?
ഓ, ഈ മോർണിംഗ് ആണോ ഈവനിങ്?
ഈവനിങ്ങാ
സ്നാക്സ് ഓക്കെ, ഈവനിങ് ടൈമിലാണ് ചായയുടെ കൂടെയാണ് ചോദിക്കാറ്.
ഈവനിങ് ടൈമിലാണ്. ആ ചായ ഫുഡിൻ്റെ മുൻപാണ് ചോദിക്കുന്നത്. ഫസ്റ്റ്
ജിഞ്ചർ ആഡ് ചെയ്യാം.
ജിഞ്ചർ ആഡ് ചെയ്യണം,
ഓക്കെ, ജിഞ്ചർ ആഡ് ചെയ്തിട്ട് ഗാർലിക്ക്.
ഗാർലിക് ആഡ് ചെയ്യണം,
നമ്മൾ വെജ് ഓയിലാണ് യൂസ് ചെയ്തിരുന്നത്, അതിലേക്ക് ജിഞ്ചറും ഗാർലിക്കും ആഡ് ചെയ്തു. അടുത്ത് നമ്മൾ ഏതാ ആഡ് ചെയ്യാൻ പോകുന്നത്? ഉള്ളി, ചെറിയ വലിയുള്ളിയാണോ അല്ലേ?
വെല്ലുള്ളി
വലിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ്. ഏകദേശം എത്ര ടീസ്പൂൺ ഇടണം?
ഒരു സ്പൂൺ, ഒരു ടീസ്പൂൺ ഇട്ടു.
1 ടീസ്പൂൺ. അടുത്ത ഏതാ വേണ്ടേ?
പിന്നെ വൈറ്റ് പെപ്പർ ഒരു സ്പൂൺ ഉണ്ട്, ഹാഫ്
White pepper. വൈറ്റ് പെപ്പറിന് സ്പൈസി കമ്മിയായിരിക്കും അല്ലേ?
സ്പൈസ്.
നമ്മൾ ഉണ്ടാക്കുന്ന ഫുഡിൻ്റെ കാര്യത്തിൽ എങ്ങനെയാണ് സ്പൈസി കൂടുതലാണോ കുറവാണോ? എരിവ് കൂടുതലാണോ കുറവാണോ?
ഈ ഡിഷിൽ എരിവ് കുറവാണ്.
എരിവ് കുറവാണോ?
ചില ഗസ്റ്റ് എരിവ് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് എരിവ് ഇച്ചിരി കൂടുതലിട്ട് അടിച്ചു കൊടുക്കും.
എരിവ് കൂടുതലെടുക്കും. ഓക്കെ, അപ്പോൾ ഇങ്ങോട്ട് വരുന്ന ഗസ്റ്റ് അവർ ചോദിക്കുന്നതിനനുസരിച്ച് നമ്മൾ ഫുഡ് പ്രിപ്പയർ ചെയ്ത് കൊടുക്കാറുണ്ട്.
അനുസരിച്ച് ഫുഡ് പ്രിപ്പയർ ചെയ്ത് കൊടുക്കാറുണ്ട്.
അവരിവിടെ ഹോട്ടലിലുള്ള ഫുഡുകൾ മാത്രമാണോ? അതിപ്പോൾ ഗസ്റ്റ് ഇപ്പോൾ നമ്മുടെ ഇവിടുത്തെ മെനുവിൽ ഇല്ലാത്ത ഫുഡ് ഏതെങ്കിലും ചോദിക്കാന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ചെയ്ത് കൊടുക്കാറുണ്ടോ?
ആ മെനുവിൽ ഇല്ലെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്.
ചെയ്ത് കൊടുക്കാറുണ്ട്. ഓക്കെ, അടുത്ത ഏതാ ആഡ് ചെയ്യാൻ പോകുന്നത്?
അടുത്ത് സാൾട്ട്
സോസ് ആഡ് ചെയ്യണം.
സോസ് ആഡ് ചെയ്യുന്നുണ്ട്. Soya sauce,
Soya sauce. ഈ സോയാ സോസ് എന്തിനാണ് നമ്മളിതിൽ ആഡ് ചെയ്യുന്നത്?
ചൈനീസിൽ മസ്റ്റായിട്ട് സോയ സോസ് ഉണ്ടെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ്.
സോയാ സോസ് വേണം. ഓക്കെ,
ടൊമാറ്റോ സോസ്
ചെറിയ തോതിൽ മധുരം തോന്നിക്കാനാണല്ലേ?
മധുരം തോന്നിക്കുന്നത്.
Yes, of course. Tomato sauce add ചെയ്യുന്ന സമയത്ത് നമുക്ക് കുട്ടികൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാവും. കാരണം കുട്ടികൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണല്ലോ. കുറച്ച് മധുരം എന്ന് പറയുമ്പോൾ അവർക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഗ്രീൻ ചില്ലി ആഡ് ചെയ്യണം.
ആഡ് ചെയ്തു.
എത്ര നേരം ഇനി ഇതെന്താണ് ചെയ്യാൻ പോകുന്നത്?
ഇനി ഇത് വന്നിട്ട് നമ്മൾ ഈ ബോൾ ഇടണം.
ഓക്കെ, നമ്മൾ ഓൾറെഡി എണ്ണയിൽ വറുത്തെടുത്താണ്.
ബോൾ പിടിച്ചിട്ട് ഇട്ടിട്ട് എണ്ണയിലിട്ട് എണ്ണയിൽ വറുത്തെടുത്ത് ആ ബോൾ ഇട്ടിട്ട് ലാസ്റ്റിൽ ഇതിൻ്റെ ഫിനിഷ് സെലറി സെലറി ആഡ് ഇട്ടാ
ഓക്കെ ഓക്കെ, നമുക്ക് ചെയ്യാം. ഓക്കെ, ഇപ്പം നമ്മളതിൽ ആഡ് ചെയ്തു അല്ലേ?
ആഡ് ചെയ്തു.
ഇനി എന്താ ചെയ്യാൻ പോകുന്നത്?
ഇനി ലാസ്റ്റ് ഫിനിഷാണ്. ഇതിനകത്ത് Celery ഇട്ട് കഴിഞ്ഞാൽ ഈ ഡിഷ് ഫിനിഷ്.
Last finish. ഓക്കെ, സെല്ലറി ഇടാം.
സെലറി ഇടാം. സെലറി ഇട്ട് കഴിഞ്ഞാൽ
ആ ഇട്ടു. ഇതിപ്പോൾ നമ്മളിപ്പോൾ ഈവനിങ് സ്നാക്സ് പോലെയാണല്ലേ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്?
അല്ല, ഈവനിങ് അല്ല, ഫുഡിൻ്റെ മുൻപ് സ്റ്റാർട്ടറായിട്ട്, ഫുഡിന് മുൻപ് സ്റ്റാർട്ടറാണ്.
ഓക്കെ, ഫുഡിൻ്റെ മുന്നേ.
ഈവനിങ് അല്ല,
ഓക്കെ, ഇവിടേക്ക് വരുന്ന കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ എവിടെ? നോർത്ത് ഇന്ത്യ ആണോ സൗത്ത് ഇന്ത്യ, എവിടെ നിന്നാണോ ആൾക്കാർ? അതോ ഫോറിനേഴ്സൊക്കെ വരാറുണ്ടോ?
എല്ലാവരും വന്നത്
എല്ലാവരും ഉണ്ട്. ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് എവിടെ നിന്നായിരിക്കും?
എല്ലാം നോർത്ത് ഇന്ത്യൻസാണ് കൂടുതൽ.
North Indians. അതുകൊണ്ട് നോർത്ത് ഇന്ത്യൻ ഫുഡ് ഉണ്ടാക്കാനാണോ കൂടുതൽ ഇഷ്ടമല്ലേ?
ഇതിന് ചൈനീസാണ്, പക്ഷേ എല്ലാവരും ചൈനീസാണ്, പക്ഷേ എല്ലാവരും ചോദിക്കാറുണ്ട്.
ചൈനീസാണോ ഇഷ്ടം കൂടുതൽ? ചോദിക്കാറുണ്ട്. നോർത്ത് ഇന്ത്യൻസും ചോദിക്കാറുണ്ട് ചൈനീസ് ഫുഡ്.
നോർത്ത് ഇന്ത്യൻ ചോദിക്കാറുണ്ട്.
ഓക്കെ ഓക്കെ, ഇനി അടുത്ത് എന്താ നമ്മൾ ചെയ്യാൻ പോകുന്നത്? എവിടെയാണ് ഷെഫ്? ചെന്നൈയിൽ എവിടെയാണ്?
ചെന്നൈയിലെ പഠിച്ച എൻ്റെ വീട് ഇവിടെ തന്നെയാണ്.
ഓ, ഇവിടെ തന്നെയാണ്.
ആ, ഫാമിലിയായിട്ട് സെറ്റിൽഡ് ഇവിടെ തന്നെ.
ഫാമിലിയായിട്ട് സെറ്റിൽഡ് ആയിരിക്കുന്നത് ഇവിടെ. ഓക്കെ ഓക്കെ, മൂന്നാറിൽ തന്നെയാണ് സെറ്റിൽഡ് ആയിരിക്കുന്നത്.
ആ, മൂന്നാറിൽ തന്നെ സെറ്റിൽഡ്.
ഓക്കെ, ഇനി അടുത്ത് എന്താ നമ്മൾ ചെയ്യാൻ പോകുന്നത്?
ഇത് ഗാർണിഷ് ചെയ്ത് ഇത് മാറ്റി പ്ലേറ്റിൽ വയ്ക്കും.
പ്ലേറ്റിലേക്ക് മാറ്റും. ഓക്കെ, അപ്പം അങ്ങനെ നമ്മുടെ വെജ് ബോൾ മഞ്ചൂരി റെഡി ആയിട്ടുണ്ട്. അതിന് ഇത്രയും ഒരു വെറൈറ്റി ആയിട്ടുള്ള ഡിഷ് ഞങ്ങളുടെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തി കൊടുത്തതിന് thank you sir. അപ്പോൾ ഈ വെജ് ബോൾ മഞ്ചൂരി നമ്മൾ എങ്ങനെ യൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഫുഡിന് മുന്നേ സ്റ്റാർട്ടായിട്ടാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഈവനിങ്ങിനോ മോർണിങ്ങിനോ സ്നാക്സ് ആയിട്ടൊക്കെ കുട്ടികൾക്ക് ഇത് കൊടുക്കാം. കാരണം കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. കാരണം നമ്മളിതിൽ സോയാ സോസ് കുറച്ച് മധുരത്തിനായിട്ട് പഞ്ചസാരയൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ തോതിൽ മധുരം ഉണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അതിന് മുന്നേ ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ശരിക്കും നമ്മൾ ചിക്കൻ 65 ഒക്കെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് വന്നിട്ടുണ്ട് ഇതിൽ. അപ്പം എന്തായാലും കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകും. കാരണം സാറ് നേരത്തെ ആഡ് ചെയ്ത പോലെ, ഷെഫ് ആഡ് ചെയ്ത പോലെ മധുരമുള്ളത് കൊണ്ട് ആ ഒരു മധുരത്തിൻ്റെ ടേസ്റ്റും ഉണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അടുത്തയാഴ്ച പുതിയൊരു നളനും പുതിയൊരു ഡിഷുമായി ഞാൻ വീണ്ടും വരും. It's me Reshma Shuma signing off Eastern Nalapachakam.
Nalapachakam, രുചി തേടിയുള്ള യാത്ര.